ദാവീദിന്റെ സാക്ഷ്യം ഒറ്റ വാക്കി പറഞ്ഞങ്ങ് നിർത്തി. ഇരുപത്തഞ്ചാം വാക്യം എന്താ ഞാൻ പറയുക? ഞാൻ ബാലനായിരുന്നു, ഇപ്പോൾ ആരായി? അപ്പോൾ ആരാ എഴുതിയിരിക്കുന്നേ? വൃദ്ധനായൊരു മനുഷ്യനാണ്, വൃദ്ധനായിരിക്കുന്നു. എനിക്ക് നിങ്ങളോടൊരു സാക്ഷ്യം പറയാനുണ്ട്. സകല ജാതിയോടും സകല മനുഷ്യരോടും സാധ്യ ഒരു സാക്ഷ്യം പറയാനുണ്ട്. എന്താണ്? നീതിമാൻ തുണയില്ലാതിരിക്കുന്നത്. ആരുടെ തുണ? ദൈവത്തിൻ്റെ തുണ. നീതിമാൻ ദൈവത്തിൻ്റെ തുണയില്ലാതിരിക്കുന്നതും അവൻ്റെ സന്തതി, അവൻ്റെ സന്തതി അവൻ്റെ വിദ്യാഭ്യാസം കൊണ്ടല്ല, കഴിവ് കൊണ്ടല്ല, അവന്റെ സന്തതി ആഹാരമിരക്കുന്നതും ഞാൻ എൻ്റെ ആയുസ്സിൽ കണ്ടിട്ടില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഇവിടെ വന്നിരിക്കുന്നു. നിനക്ക് വല്ല വിദ്യാഭ്യാസമോ കഴിവോ ഒന്നുമില്ലെങ്കിലും ദൈവത്തിൽ ആശ്രയിക്കുന്ന നിന്റെ തലമുറ ആഹാരം ഇരക്കത്തില്ലെന്ന്, നിനക്ക് വേണ്ടി അവൻ കരുതുമെന്ന്, നിന്റെ കുഞ്ഞിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടി, നിന്റെ കുഞ്ഞിന്റെ ഭാവിക്ക് വേണ്ടി അവൻ കരുതുമെന്ന്. അല്പം താമസിച്ചു വിചാരിച്ച്, അല്പം താമസിച്ചു വിചാരിച്ച് നീ മടുത്തു പോകരുത്. അതല്ലേ ആ ഒന്നാമത്തെ വാക്യം, നീ മടുത്തു പോകരുത്. അതിലൊന്നാമത്തെ വാക്യം, ദുഷ്പ്രവർത്തിക്കാരുടെ നിമിത്തം നീ മുഷിയരുത്, നീതികേട് പ്രവർത്തിക്കുന്നവരോട് അസൂയപ്പെടരുത്. മുഷിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പലതും കാണുമ്പോൾ, പലതും ഗ്രഹിക്കുമ്പോൾ മുഷിഞ്ഞു പോകും. ഇങ്ങനെയൊക്കെ പോയിട്ടെന്ന് കൊടുക്കാനാണ്. ഒരു പ്രവൃത്തി ആരംഭിച്ചു, ദൈവത്തിൽ ആരംഭിച്ചതാ, ചില തടസ്സങ്ങൾ വന്നു, ചിലരെതിരെ നിൽക്കുന്നു, ഉദ്ദേശിക്കുന്ന പോലെ കാര്യം അങ്ങോട്ട് മുൻപോട്ട് പോകുന്നില്ല. നീ മുഷിഞ്ഞു പോകരുത്. നീ തുടങ്ങിയ പ്രവൃത്തിയെ തികയ്ക്കാൻ ദൈവം നിന്റെ കൂടെ ഉണ്ട്.